ഈ പ്രാദേശികമായി ഇറാനെ ഇത് വലിയ നിലയിൽ ബാധിക്കും. ഇപ്പോൾ ഇബ്രാഹിം റൈസിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനമേറ്റു കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രസിഡൻഷ്യൽ എലക്ഷൻ, അത് വലിയ നിലയിൽ ആവേശം ഉണ്ടാക്കാൻ പോകുന്ന പ്രസിഡൻഷ്യൽ എലക്ഷൻ അല്ലെങ്കിൽ തന്നെയും സുപ്രീം ലീഡർ നിലവിൽ ആയത്തുള്ള അലി ഖൊമൈനി തന്നെയായി തുടരുന്ന സാഹചര്യത്തിൽ അതിനകത്ത് വലിയ ഒരു അന്തർസംഘർഷം ഇറാനുള്ളിൽ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുമെന്ന് കരുതേണ്ടതുണ്ടോ?
ഇല്ല, അത് വരില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് ഏതെങ്കിലും വിധത്തിൽ ഇറാനിൽ തന്നെയും ഡിസെൻഡിങ് വോയിസസ് ഉണ്ടെങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ നമ്മൾ ഇവിടെ പറയാറുണ്ടല്ലോ ഈ സിമ്പതി ഫാക്ടർ എന്ന് പറയുന്നത്, അതൊരു വലിയൊരു കൺസിഡറേഷനാണത് പല ആളുകൾക്കും. പിന്നെ ഈ ഇൻസ്റ്റെബിലിറ്റി, രാജ്യത്ത് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു, കെയോട്ടിക് കണ്ടീഷൻ ഉണ്ടാവുന്നു, യുദ്ധത്തിലുള്ള പോകുന്നു എന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇറാനിലെ ജനത സ്റ്റെബിലിറ്റിയെ ഊന്നിക്കൊണ്ട് ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ആ മാറ്റം ഉണ്ടാകുമെന്ന്, അത്തരത്തിലുള്ള ഒരു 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 കൊളീഷൻ അവിടെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ മനസ്സിലാക്കേണ്ടത് റൈസി രാഷ്ട്രീയ രംഗത്തുള്ള ഒരു നേതാവല്ലായിരുന്നു. അദ്ദേഹം ജുഡീഷ്യറിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം മുഴുവനും പബ്ലിക് ലൈഫ് മുഴുവനും ഏതാണ്ട് ചെലവിട്ടത്. അദ്ദേഹം ഹമനയുടെ നോമിനിയാണെന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ ഹമനയെ സക്സീഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നേതാവ്, ആ സ്റ്റേച്ചറിലുള്ള ഒരു നേതാവാണ് ഇന്ന് പ്രസിഡന്റായിട്ട് വരേണ്ടത്. അതുകൊണ്ട് ഹമനയുടെ കയ്യിലാണ് ഇത് ഇരിക്കുന്നത്. ആരായിരിക്കും ഇദ്ദേഹത്തിൻ്റെ സക്സസർ ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്? ഇറാനിലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ ഒരുപാട് ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ട്. അപ്പോൾ അതിൽ എക്സ്പീഡിയൻസി കൗൺസിൽ, മറ്റേ സുപ്രീം ലീഡറിൻ്റെത്, ഇങ്ങനെ പലതരത്തിലുള്ള ഫാക്ഷൻസ്, വളരെ ഫാക്ഷൻ റിഡനാണ് ഇറേനിയൻ പോളിറ്റിക്സിൽ. അപ്പോൾ അതിൽ ഈ കൺസെൻസസ് ഉണ്ടാക്കുന്നതിൽ റിലീജിയസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിന് ഒരു വലിയ പങ്കുണ്ട്. അപ്പോൾ അത്തരത്തിലെടുക്കുമ്പോൾ റൈസിയുടെ പിൻഗാമി ആരാണെന്നുള്ളതിനെ തിരഞ്ഞെടുക്കുന്നത് തന്നെ ഒരു വളരെ വലിയൊരു കോംപ്ലിക്കേറ്റഡ് പ്രോസസ്സാണ്. ആരും പ്രതീക്ഷിച്ചല്ലോ ഇത്തരത്തിലുള്ളൊരു കാര്യം. ഇറാനെ ബാധിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ ഫോറിൻ മിനിസ്റ്റർ മരിച്ചതാണ്. അദ്ദേഹം ഒരു വളരെ ഒരു എക്സ്ട്രോഡിനറി പേഴ്സണാലിറ്റി ആയിരുന്നു. ഏതാണ്ട് ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ജയശങ്കറിൻ്റെ പോലെയുള്ള ഒരു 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 ബാക്ക്ഗ്രൗണ്ടാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു കരിയർ ഡിപ്ലോമാറ്റ് ആയിരുന്നു അദ്ദേഹം. അത് മാത്രമല്ല, ഇറാൻ്റെ നമ്പർ 1 എക്സ്പേർട്ടായിരുന്നു അദ്ദേഹം ഈ ഗൾഫ് പോളിറ്റിക്സിൽ. അദ്ദേഹത്തിൻ്റെ കരിയർ മുഴുവനും മിക്കവാറും അദ്ദേഹം ഇറാൻ്റെ അയൽ രാജ്യങ്ങളിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്ററായി. അപ്പോൾ ഈ റൗഹാനിയുടെ ഭരണം നടക്കുന്ന സമയത്ത് അന്ന് പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് സംസാരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു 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 ഡീവിയേഷൻ ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായല്ലോ. ഈ JCPOA എന്ന് പറയുന്ന ഈ ഇറാൻ ന്യൂക്ലിയർ ഡീല് നെഗോഷിയേറ്റ് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കണക്ക് ഫാക്ഷൻ റിഡനാണ് ഇറാൻ്റെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിൽ അതുള്ളതാണ് ഇതിൽ. അപ്പോൾ ഇദ്ദേഹം ഡെപ്യൂട്ടി ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നു. ഇദ്ദേഹത്തിന് ഇതിൽ വളരെ വലിയ പോളിസി ഡിഫറൻസസ് ഉണ്ടായി. അങ്ങനെ അന്നത്തെ ഫോറിൻ മിനിസ്റ്റർ ഇദ്ദേഹത്തെ അവിടെ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ പറഞ്ഞു. അപ്പോൾ അതേസമയം അവിടുത്തെ മജ്ലിസിൻ്റെ സ്പീക്കറായിരുന്നു ലറിജാനി. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു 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 പൊളിറ്റിക്കൽ ഫിഗറാണ്. അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ അസിസ്റ്റൻ്റായിട്ട് അദ്ദേഹം ഇദ്ദേഹത്തിനെ പാർലമെൻറ്റിലേക്ക് കൊണ്ടുപോയി. അവിടെ തൊട്ടാണ് ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. വളരെ കേപ്പബിളായിട്ടുള്ളതും നമ്മൾ ഇടപെട്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇത്. നേരത്തെ പണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വളരെ കേപ്പബിളായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇറാൻ്റെ ഫോറിൻ പോളിസി എടുക്കുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നർ സർക്കിൾ, കോർ സർക്കിൾ ഈ ഗൾഫ് റീജിയനാണ്. അതിന് ചുറ്റുമുള്ള മിഡിൽ ഈസ്റ്റ്, വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളും. അതിൽ ഇത്ര വലിയ എക്സ്പേർട്ടീസും എക്സ്പീരിയൻസുമുള്ള ഒരു ഡിപ്ലോമാറ്റാണ് ഈ ഫോറിൻ മിനിസ്റ്റർ. ഇദ്ദേഹത്തിനെ റീപ്ലേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഈ സംഭവങ്ങൾ എടുക്കുകയാണെങ്കിൽ തന്നെയും ഇറാൻ്റെ ഡിപ്ലോമസി വളരെ ആക്റ്റീവായിരുന്നു. അവർ കണ്ടോ, ഇത് നമ്മൾ കണ്ടത് ഈ അമേരിക്കയുമായിട്ട് ശരിക്കും അവർക്ക് ഒരു അൺഒഫീഷ്യൽ ഹോട്ട് ചാനൽ തന്നെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് അമേരിക്കയാണ് ഇവരെ ഉദ്ദേശിച്ചത് ഈ റിട്ടാലിയേഷൻ ചെയ്യുന്നത് ഏത് രീതിയിൽ റിട്ടാലിയേറ്റ് ചെയ്യണമെന്ന് ഇസ്രയേലിനെതിരായിട്ട്. ഇസ്രയേൽ അതിന് ശേഷം ഇസ്രയേലിൻ്റെ കൈ പിടിച്ചിട്ട് ഈ ഒരു തരത്തിൽ കൂടെ അല്ലാതെ റിട്ടാലിയേറ്റ് ചെയ്യരുതെന്ന് നിർബന്ധിച്ചതും അമേരിക്കയായിരുന്നു ഇറാനെതിരായിട്ട്. അതാ ഞാൻ പറഞ്ഞ അവിടുത്തെ ആ പൊളിറ്റിക്കൽ ഡിപ്ലോമാറ്റിക് അലൈൻമെന്റ്സ് വളരെ എക്സ്ട്രോഡിനറി ആയിരുന്നു കഴിഞ്ഞ ഒരു വർഷം. അപ്പം ഒരു മാസം ഒമാനായിരുന്നു ഇവരുടെ രണ്ടുപേരുടെയും ഗോ ബിറ്റ്വീൻ, വാഷിങ്ടണും തെഹ്റാനും തമ്മിലുള്ളതിൽ. അപ്പോൾ അവരേതാണ്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടാണ് അവരുടെ കോൺഗ്രുവൻസ് ഓഫ് ഇൻട്രസ്റ്റ് അവിടെ ഒരു യുദ്ധം പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ ആദ്യം ടച്ച് ചെയ്തത്. അമേരിക്കയുടെ നിലപാട് വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാടായിരിക്കുമല്ലോ ഈ ഘട്ടത്തിൽ. അതിലെ അവരുടെ പ്രസ്താവന ഒന്നും വന്നിട്ടില്ല. വിശദാംശങ്ങൾ നമ്മളിപ്പോൾ അതാ ഞാൻ പറഞ്ഞ ഒരു 48-72 മണിക്കൂറിലെ വ്യക്തമാകുമെന്നുള്ളത്.
അപ്പോൾ ഈ ഫോറിൻ മിനിസ്റ്റർ എടുക്കുകയാണെങ്കിൽ ഇറാന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഇറാന്റെ കാര്യങ്ങളിൽ മനസ്സിലാക്കേണ്ടത് അവരുടെ റെറ്റോറിക്കും അവരുടെ നയങ്ങളും പ്രാക്ടിക്കൽ ലെവലിലുള്ള നയങ്ങളും ഏതാണ്ട് രണ്ട് ലോകത്തിലാണത്. റെറ്റോറിക്ക് വലിയ ഇസ്ലാമിക് റെറ്റോറിക്കുമൊക്കെ അവർ സംസാരിക്കുന്നുണ്ടെങ്കിലും ഡിപ്ലോമസിയിൽ വരുന്ന സമയത്ത് വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ളൊരു രാജ്യമാണ് അവർ. നമ്മൾ ഇടപെട്ടിട്ടുള്ളതാണ്, നമുക്ക് വളരെ അടുത്ത് ഇടപെട്ടിട്ടുള്ള ഒരു രാജ്യമാണല്ലോ ഇറാൻ. നമുക്കറിയാം, വളരെ നല്ലവണ്ണം അവരുടെ മനസ്ഥിതി അറിയാവുന്നതുമാണ്. അത് ഇത്തരത്തിലുള്ള ഒരു പ്രാഗ്മാറ്റിക് ലീഡർഷിപ്പാണ് റൈസി തന്നെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. റൈസി ഒരു ഹോക്കിഷ് പേഴ്സൺ ആണെന്നാണ്. പക്ഷേ അതേസമയം ഈ അമേരിക്കയുമായിട്ട് ഒത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞ ഒരു മാസം ഈ റിറ്റേലിയേഷൻ്റെ സംഭവങ്ങളുമൊക്കെ വന്നതിന് ശേഷം ഏതാണ്ടും പ്രത്യേകിച്ച് പറഞ്ഞാൽ ഏപ്രിൽ 1 തൊട്ട് 1, പിന്നെ 14-ാം തീയതി ഇറാൻ റിറ്റേലിയേറ്റ് ചെയ്തു, 19-ാം തീയതി ഇസ്രയേൽ അതിനെ തിരിച്ച് നാം കെ വാസ്ത എന്ന് വടക്കേ ഇന്ത്യക്കാർ പറയുന്ന രീതിയിൽ ചെയ്തു. ആൻഡ് ഇസ്രയേൽ ലോസ്റ്റ് ഫേസ് അതിൽ. അപ്പോൾ അത് അമേരിക്കയാണ് അതിന് ഉത്തരവാദിത്തി. അമേരിക്കയുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിന് അവർ തയ്യാറെടുത്തല്ലോ. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ വലിയൊരു ചാലഞ്ച് വരുന്ന ഇതാണ്, ഇത്തരത്തിലുള്ള ഒരു പ്രാഗ്മാറ്റിക് ലീഡർഷിപ്പ് വരുമോ? ഒരു നല്ലൊരു കോമ്പിനേഷനായിരുന്നു റൈസിയും അമീർ അബ്ദുൾ റഹ്മാനുമായിട്ടുള്ള ഈ ഒരു ആക്സസ് അവിടെ ഉണ്ടായിരുന്നത്.
രണ്ട് വിദേശകാര്യമന്ത്രിയും പ്രസിഡന്റും. പക്ഷെ രണ്ടുപേരും ഒന്നിച്ച് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുമ്പോൾ അതിൽ മൊസാദിന്റെ മുദ്രയുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
അത് രണ്ടുപേരും കൂടെ ഒന്നിച്ചു പോകും. അതെ, ഒന്നിച്ചു പോയി.
Debate with MV Nikesh Kumar.